ഹലോ നമസ്കാരം. Hello Malayalis Chal എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ലക്ഷങ്ങൾ ലോൺ എടുത്ത് അല്ലെങ്കിൽ കടമെടുത്ത് മാൾട്ടയിലേക്കും അതേപോലുള്ള മറ്റ് യൂറോപ്യൻ കൺട്രീസിലേക്കും വരുന്നത് നല്ലതാണോ, അല്ലെങ്കിൽ ആ പൈസ എന്ന് തിരിച്ചെടുക്കാൻ പറ്റും? ഓൾറെഡി കടം ഉള്ള ഒരാളാണെങ്കിൽ പിന്നെയും കുറച്ച് ലക്ഷങ്ങളൂടെ കടമെടുത്ത് അല്ലെങ്കിൽ ലോൺ എടുത്ത് ഏജൻറ്റ് ഫീസ് കൊടുത്ത് കുറഞ്ഞ സാലറി എന്ന് പറയുന്നത് മിനിമം സാലറിയിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മുടെ നാട്ടിൽ നിന്ന് മാൾട്ടയിലേക്കും അതേപോലെ തന്നെയുള്ള മറ്റുള്ള യൂറോപ്യൻ കൺട്രീസിലേക്കും വരുന്നത്. ആ മിനിമം സാലറി എന്ന് പറയുന്ന ഒരു 800 അല്ലെങ്കിൽ 750 മുതൽ 1000 യൂറോയ്ക്കടുത്തുള്ള സാലറി വരെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊണ്ടുവരുന്നത്. പക്ഷേ ഇവർ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുമ്പോൾ 1 ലക്ഷം രൂപ, 1.5 ലക്ഷം രൂപ, 1.75 ലക്ഷം രൂപ ഒക്കെയാണ് അഡ്വർടൈസ്മെൻറ്റിലെ സാലറി കാണിക്കുന്നത്. അത് ഇലക്ട്രീഷ്യൻ ആയാലും അത് തന്നെ, ഒരു പ്ലംബർ ആയാലും അത് തന്നെ, ഒരു ഡ്രൈവർ ആയാലും അത് തന്നെ, ഒരു ക്ലീനർ ആയാലും അത് തന്നെ. മിനിമം സാലറി 1 ലക്ഷം മുതൽ 1.5 ലക്ഷം വരെയാണ് മിക്കവാറുമുള്ള അഡ്വർടൈസ്മെൻറ്റിലെല്ലാം ഞാൻ കണ്ടിരിക്കുന്നത്. പലരും എനിക്ക് അയച്ചു തന്നിട്ടുള്ള ഏജൻസീസിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് അങ്ങനെയാണ്. അപ്പോൾ ഈ സാലറി കിട്ടുമോ, അല്ലെങ്കിൽ ഈ ഒരു ലോൺ എടുത്ത് അല്ലെങ്കിൽ ഒരു 5, 6, 7 ലക്ഷം രൂപ ലോൺ എടുത്ത് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുമോ? ഒരു 7 ലക്ഷം രൂപ ലോൺ എടുത്ത് പ്രോസസ്സിങ് ഫീസ് ഏജൻറ്റിന് കൊടുത്തിട്ട് ആ ഒരു 7 ലക്ഷം രൂപ എന്ന് തിരിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള ചിന്ത പലർക്കും ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടും പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കമൻറ്റ്. പിന്നെ പ്രധാനമായിട്ടും ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ടൊരു കാരണമുണ്ട്. ഒരു കൂട്ടുകാരൻ കഴിഞ്ഞ ആഴ്ച നമ്മളൊരു വീഡിയോ കണ്ടിട്ട് ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കാം. കക്ഷിയുടെ ഒരു അമ്മാവൻ്റെ മോൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എത്രയോ ലക്ഷം രൂപ, 5-6 ലക്ഷം രൂപ എങ്ങാണ്ട് ലോൺ എടുത്തോ കടമൊക്കെ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ ഇത്രയും ചിലവാക്കി ഇവിടെ വന്നിട്ടും കുപ്പി പറക്കുന്ന രീതിയിലുള്ള, അങ്ങനെയാണ് ആ കമൻറ്റ് ചെയ്തിരിക്കുന്നത്, കുപ്പി പറക്കുന്ന രീതിയിലുള്ള ജോലിയാണ് കിട്ടിയത്. എന്നിട്ട് ഇപ്പം തന്നെ എത്രയോ ലക്ഷം രൂപയ്ക്ക് കടമായി, എന്നിട്ടും നീ ഇങ്ങനെ വിസ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നു, എന്തിനാണ് ഇങ്ങനെ വിസ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നത്, തെറി വിളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ് അതിനകത്ത് കാണുന്നത്. ഞാനത് ഫുള്ളായിട്ട് ഞാനത് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കാം, നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിലും എൻ്റെ ചാനലിലും ഒരിടത്തും പറഞ്ഞിട്ടില്ല നിങ്ങൾ ലക്ഷങ്ങൾ കടമെടുത്ത് അല്ലെങ്കിൽ ലോൺ എടുത്ത് ലക്ഷങ്ങൾ ഒരു ഏജൻറ്റിന് കൊടുത്ത് നിങ്ങൾ മാൾട്ടയിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും യൂറോപ്യൻ കൺട്രീസിലേക്കോ പോ, അല്ലെങ്കിൽ ആ ഏജൻറ്റ് നല്ലതാണ് അല്ലെങ്കിൽ ഈ ഏജൻറ്റ് നല്ലതാണ് എന്ന് ഞാൻ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. എനിക്ക് കൃത്യമായിട്ടറിയാം മാൾട്ടയിലെ വർക്ക് പെർമിറ്റ് ഫീസ് എത്രയാണ് എന്നും അതേപോലെ നാട്ടിൽ നിന്ന് ഒരാൾക്ക് ഇവിടെ വരാനായിട്ട് എത്ര രൂപയാണ് ചിലവ് വരുന്നതും എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഓരോ ഏജൻറ്റിൻ്റെ അഡ്വർടൈസ്മെൻറ്റും ഓരോ ഏജൻസിയുടെ അഡ്വർടൈസ്മെൻറ്റും അല്ലെങ്കിൽ ഓരോ ഏജൻറ്റിൻ്റെ പ്രമോഷനും ഞാൻ ചെയ്യാത്തതും കൊടുക്കാത്തതും ആർക്കും ഞാൻ സജസ്റ്റ് ചെയ്ത് കൊടുക്കാത്തതും.
പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, നാട്ടിൽ നിന്ന് നിങ്ങൾ വരുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം 300 യൂറോയാണ് ഇവിടുത്തെ വർക്ക് പെർമിറ്റ് ഫീസ്. 300 യൂറോ. ഈ 300 യൂറോ എന്ന് ഞാൻ പറയുന്നത് നമ്മുടെ വർക്ക് പെർമിറ്റ് ഫീസ്, പിന്നെ നിങ്ങൾ VFS പോകുമ്പോൾ അതിനൊരു ഫീസുണ്ട്. എല്ലാം കൂടെ കൂട്ടി നമ്മൾ നാട്ടിൽ നിന്നൊരു ഡയറക്റ്റ് എംപ്ലോയറെ കണ്ടുപിടിച്ച് വരാനായിട്ടാണെങ്കിലും നമുക്കിവിടെ ആകെ വരുന്ന എമൗണ്ട് ചിലവ് എന്ന് പറയുന്നത് 1.5 ലക്ഷം രൂപയിൽ താഴെയാണ്, വിത്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് ഉൾപ്പെടെ. അങ്ങനെ വന്ന ആൾക്കാരെ വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ കൊടുക്കുന്നതാണ്, ഒന്ന് കാണുക. അവരെങ്ങനെയാണ് എംപ്ലോയറെ കണ്ടുപിടിച്ചത്, എങ്ങനെയാണ് ഇവിടെ എത്തിയെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അത് കാണുക. അങ്ങനെ ട്രൈ ചെയ്യുന്ന കൂട്ടുകാർ അങ്ങനെ ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഏജൻറ്റിന് ലക്ഷങ്ങൾ കൊടുത്തിട്ട് എന്തുവായാലും പെട്ട്. അപ്പോൾ ഈ പ്രോസസ്സുകളൊക്കെ ഒന്ന് മനസ്സിലാക്കാം, നമുക്കിതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുമെന്ന് ഡൗട്ടുള്ള കൂട്ടുകാർ ഈ വീഡിയോ ഒന്ന് കാണുക, കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കുക. ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് മിനിമം വേജിലാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ 1000 യൂറോ, അതേപോലെ തന്നെ 1000 യൂറോയിൽ താഴെ 800, 850, 750 യൂറോ മുതൽ 1000 യൂറോ വരെ. അപ്പോൾ നമുക്കൊരു 1000 യൂറോയിൽ പിടിക്കാം. ഈ 1000 യൂറോയിൽ ഒരു 5 ലക്ഷം അല്ലെങ്കിൽ 6 ലക്ഷം പോട്ട് ഒരു 7 ലക്ഷം രൂപ ലോൺ എടുത്ത് കടമെടുത്ത് വരുന്ന ഒരാൾക്ക് നമ്മൾ ചിലവെല്ലാം അവിടെ കഴിഞ്ഞ് ലോൺ അടയ്ക്കാൻ എത്ര രൂപ കിട്ടും, അതേപോലെ തന്നെ നമുക്ക് വീട്ടിലേക്ക് എത്ര രൂപ അയക്കാൻ പറ്റും, നമ്മുടെ മാൾട്ടയിൽ ചിലവെല്ലാം കഴിഞ്ഞിട്ട് എത്ര രൂപയാണ് നമുക്ക് സേവിങ്സ് ആയിട്ട് വരുന്നത് എന്നുള്ളൊരു കാൽക്കുലേഷൻ ഞാനത് കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയതായിട്ടുള്ള ഇതേപോലുള്ള കാര്യങ്ങളും അപ്ഡേഷൻസും എല്ലാം മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. സാലറി 1000 യൂറോ നമുക്കൊരു സാലറി ആയിട്ടും കണക്കാക്കാം. ഈ 1000 യൂറോ കിട്ടുന്ന ഒരാൾ, നിങ്ങളിപ്പോൾ ഒരു ഏജൻറ്റ് നിങ്ങളുടെ അടുത്ത് പറയുകയാണ് ഒരു 1000 യൂറോ നിങ്ങൾക്ക്, അല്ലെങ്കിൽ 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 2 ലക്ഷം രൂപ അല്ലെങ്കിൽ പോട്ട് ഒന്നരയൊക്കെ നിങ്ങൾക്ക് സാലറി ഉണ്ട് എന്ന് പറഞ്ഞാൽ തന്നെയും നിങ്ങളുടെ കോൺട്രാക്റ്റിൽ എന്താണോ എഴുതിയിരിക്കുന്നത്, കോൺട്രാക്റ്റ് ചിലപ്പോൾ 800 യൂറോ ആയിരിക്കും എഴുതിയിരിക്കുന്നത്. ആ 800 യൂറോ ആയിരിക്കും നിങ്ങളുടെ സാലറി, അല്ലാതെ ഏജൻറ്റ് പറഞ്ഞ 1 ലക്ഷം രൂപയല്ല സാലറി. അപ്പോൾ നിങ്ങളുടെ കോൺട്രാക്റ്റ് മേടിക്കുക, കോൺട്രാക്റ്റിൽ എന്താണ് സാലറി എഴുതിയിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് നോക്കുക. ഏജൻറ്റ് പറയുന്ന മാത്രം വിശ്വസിക്കാതിരിക്കുക, കൃത്യമായിട്ട് കോൺട്രാക്റ്റിൽ എന്താണെന്ന് നോക്കുക. അപ്പോൾ നിങ്ങളുടെ കോൺട്രാക്റ്റിൽ എഴുതി വെച്ചിരിക്കുന്നത് ഇപ്പോൾ ഒരു 1000 യൂറോ ഉള്ള ഒരാളെ നമുക്ക് കണക്കാക്കാം. സാലറി, മന്ത്ലി സാലറി വരുന്നത് 1000 യൂറോ. ഈ 1000 യൂറോ എന്ന് പറയുന്ന കോൺട്രാക്റ്റിലെ സാലറി, ഇതിൽ നിന്ന് നമുക്കൊരു 15% ടാക്സ് കട്ടാവും. ഈ 15% ടാക്സ് കട്ടായി കഴിയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ സോഷ്യൽ സെക്യൂരിറ്റി ഉണ്ട്. ഈ സോഷ്യൽ സെക്യൂരിറ്റി ഒരു 80 യൂറോ മുതൽ 100 യൂറോ വരെ അതും കട്ടാവും. ഈ 1000 യൂറോ കോൺട്രാക്റ്റിൽ പറയുന്ന സാലറിയിൽ നിന്നിട്ടാണ് ഇതെല്ലാം കട്ടാവുന്നത്. പിന്നെ നമുക്ക് കിട്ടുന്നത് 750 യൂറോയാണ് നെറ്റ് സാലറി ആയിട്ട് കയ്യിൽ വരുന്നത്. ഈ 1000 യൂറോ കിട്ടുന്ന ആളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ കുറവാണ് സാലറി നിങ്ങൾക്ക് കോൺട്രാക്റ്റിൽ പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന നെറ്റ് എമൗണ്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ കോൺട്രാക്റ്റിലെ സാലറി അല്ല, നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന എമൗണ്ടാണ്. കോൺട്രാക്റ്റിലെ സാലറി 90% കോൺട്രാക്റ്റിലും ടാക്സ് ചേർത്തിട്ടുള്ള സാലറി ആയിരിക്കും പറയുന്നത്. നെറ്റ് സാലറി ആയിരിക്കത്തില്ല പറയുന്നത്. 90-99% നിങ്ങൾക്ക് കിട്ടുന്ന കോൺട്രാക്റ്റിലെ സാലറി കഴിഞ്ഞിട്ടായിരിക്കും ആ ഒരു സാലറിയൂടെ ചേർത്ത് നിങ്ങൾക്ക് ടാക്സ് കട്ടായതിന് ശേഷമുള്ള ഒരു എമൗണ്ട് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അല്ലാതെ കോൺട്രാക്റ്റിൽ 800 യൂറോ ഉണ്ടെങ്കിൽ ആ 800 യൂറോ തന്നെ നിങ്ങൾക്ക് കൈ കിട്ടത്തില്ല. അല്ലെങ്കിൽ കോൺട്രാക്റ്റിൽ 1000 യൂറോ ഉണ്ടെങ്കിൽ 1000 യൂറോ തന്നെ നിങ്ങൾക്ക് കൈ കിട്ടില്ല. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഈ 1000 യൂറോ ഉള്ള ഒരാൾക്ക് 150 യൂറോ ടാക്സ്, 15% ടാക്സ് കട്ടായി, 100 യൂറോ, ഏകദേശം 100 യൂറോ സോഷ്യൽ സെക്യൂരിറ്റി കട്ടായി, കയ്യിൽ കിട്ടുന്ന എമൗണ്ട് 750 യൂറോ. പിന്നെ ആൾ വീട്ടിന് റെൻറ്റ് കൊടുക്കണം. വീട്ടിൻ്റെ റെൻറ്റ് ഇപ്പോൾ മാൾട്ടയിലെ കേസ് 250 യൂറോ മുതൽ 200 യൂറോ വരെയാണ് റെൻറ്റ്. അപ്പോൾ നമുക്കൊരു 250 യൂറോ കണക്കാക്കാം. 250 യൂറോ. പിന്നെ മാൾട്ടയിലെ ലിവിങ് കോസ്റ്റ്, നമുക്ക് പച്ചക്കറി സാധനങ്ങൾ, അരി സാധനങ്ങൾ, തുണി എന്തെങ്കിലുമൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഫോൺ ചാർജ്, റീചാർജ്, നമ്മുടെ ആവശ്യ സാധനങ്ങളുടെ ചിലവ് എല്ലാം കൂടെ ചേർത്ത് ഒരു 200 യൂറോ നമുക്ക് ചിലവാകും. അപ്പോൾ 250-ഉം 750-ൽ നിന്ന് 250-ഉം അതേപോലെ തന്നെ 200 കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന എമൗണ്ട് 300. അപ്പോൾ ഒരു 7 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് വരുന്ന ഒരാൾക്ക് ഏകദേശം ഒരു 15,000 രൂപയെങ്കിലും മാസം അടവ് കാണും. ഈ 15,000 രൂപ അടവ് കാണുന്ന ഒരാൾക്ക് ഇപ്പോൾ കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 300 യൂറോ ആയിരിക്കും കയ്യിൽ കിട്ടുന്ന എമൗണ്ട്. 300 യൂറോ നെറ്റ് എമൗണ്ട്. നമ്മുടെ ഇവിടുത്തെ ചിലവുകളെല്ലാം കഴിഞ്ഞിട്ട് 1000 യൂറോ ഉള്ള ഒരാൾക്ക് ടാക്സും എല്ലാം കൂടെ കഴിഞ്ഞ് നിങ്ങളുടെ ഗ്രോസ് സാലറി, ടാക്സ്, നിങ്ങളുടെ നെറ്റ് എമൗണ്ട്, കയ്യിൽ കിട്ടുന്ന റെൻറ്റ്, ഹൗസ് റെൻറ്റ്, നിങ്ങളുടെ ചിലവ് ഞാൻ പറഞ്ഞല്ലോ, അത് ചിലവുക്ക് കൂടാനും കുറയാനും ഒക്കെ സാധ്യതയുണ്ട്. അത് അവർ ചിലവാക്കുന്നതനുസരിച്ച് ഒരു മിനിമം ആണ് ഞാൻ ഈ കണക്കാക്കിയത്. ഒരു 300 മുതൽ 400 വരെ. 300 യൂറോ കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 26,000 രൂപ പോട്ട് നമുക്കൊരു 30,000 രൂപ റൗണ്ട് ചെയ്യാം. 1000 യൂറോ, വലിയ എമൗണ്ടായ 1000 യൂറോ കോൺട്രാക്റ്റിൽ കാണിക്കുന്ന ആളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇവർ ഈ പറയുന്നത് പോലെ ലക്ഷങ്ങളൊന്നും ഇവിടെ സാലറി കിട്ടത്തില്ല. അത് ചുരുക്കം ചില ജോലികൾക്കാണ് ലക്ഷങ്ങൾ കിട്ടുന്നത്. എല്ലാ അഡ്വർടൈസ്മെൻറ്റും, ക്ലീനർ ആണെങ്കിൽ 1 ലക്ഷം, പ്ലംബർ ആണെങ്കിൽ 1 ലക്ഷം, അസിസ്റ്റൻറ്റ് ഇലക്ട്രീഷ്യൻ ആണെങ്കിൽ 1 ലക്ഷം രൂപ സാലറി. മാൾട്ടയിലോ അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിലേക്ക് ഏതേലും കൺട്രീസിൽ അങ്ങ് എത്തിയാൽ മതി, നമുക്കങ്ങ് സാലറി കിട്ടും, അല്ലെങ്കിൽ ലക്ഷങ്ങൾ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ പ്രധാനമായിട്ടും മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, ഷെങ്കൻ വിസ. ഈ ഷെങ്കൻ വിസ എന്ന് പറയുന്ന സംഭവം എന്ന് പറയുന്നത് 27 ഷെങ്കൻ ഏരിയ, അതേപോലെ 27 രാജ്യങ്ങളിൽ നമുക്ക് ജസ്റ്റ് എൻട്രി ചെയ്യാനും അവിടെ താമസിക്കാനും 90 ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരാനും ഒരു ടൂറിസ്റ്റിനെ പോലെ താമസിക്കാനും ആ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ടുള്ളൊരു വിസയാണ് ഷെങ്കൻ വിസ.
അവിടെ പോയി ജോലി ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഡീപ്പോർട്ട് ചെയ്യും. ഡീപ്പോർട്ട് ചെയ്ത് പിന്നെ എങ്ങോട്ടാണ് അറിയാലോ, നമ്മുടെ നാട്ടിലേക്കാണ് പിന്നെ തിരിച്ച് കയറ്റി വിടുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 5 വർഷം അല്ലെങ്കിൽ 3 വർഷം അല്ലെങ്കിൽ 2 വർഷം അവർക്ക് തോന്നുന്ന രീതിയിൽ അവർ ബാൻ അടിച്ച് കയ്യിൽ തരും. അപ്പോൾ ഈ ഷെങ്കൻ വിസ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് അവിടെ പോയിട്ട് ജോലി ചെയ്യാനുള്ള പെർമിഷൻ അല്ല എന്ന് മനസ്സിലാക്കുക. ഒരു രാജ്യത്ത് ഏത് രാജ്യത്താണോ വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്തത് ആ രാജ്യത്ത് മാത്രമേ നമുക്ക് ജോലി ചെയ്യാനായിട്ടുള്ള പെർമിഷൻ ഉള്ളൂ. ഒന്നും കൂടി ഒന്ന് ആലോചിക്കുക, എന്നിട്ട് തീരുമാനമെടുക്കുക. നിങ്ങൾക്ക് ഒരു 30,000 രൂപയായിരിക്കും ഇവിടെ 1000 യൂറോ കഴിയും. 30 അല്ലെങ്കിൽ 40,000 രൂപയായിരിക്കും ഒരു 1000 യൂറോ സാലറി, ഗ്രോസ് സാലറി പറയുന്ന അല്ലെങ്കിൽ കോൺട്രാക്റ്റിൽ സാലറി പറയുന്ന ഒരാൾക്ക് കിട്ടുന്നത്. ഓവർ ടൈം എന്ന് പറയുന്ന സാധനം ഞാൻ പറയാത്തതിൻ്റെ കാര്യം, ഓവർ ടൈം നിർബന്ധമായിട്ടും ഓവർ ടൈം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമ്പനിയും കോൺട്രാക്റ്റ് കൊടുക്കത്തില്ല. നിർബന്ധമായിട്ടും നിങ്ങൾ ഇത്ര അവേഴ്സ് ഓവർ ടൈം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആരും കോൺട്രാക്റ്റ് കൊടുക്കത്തില്ല. അത് കിട്ടിക്കഴിയുമ്പോൾ അതൊരു ബോണസ് പോലെയാണ്, ഓക്കെ, കിട്ടിയാൽ നല്ലതാണ്. പക്ഷേ നിങ്ങൾ ഈ ഒരു ഏജൻറ്റിൻ്റെ വാക്കും വിശ്വസിച്ച് ലക്ഷങ്ങൾ കടമെടുത്തിട്ട് ഓൾറെഡി ഒരു 10 ലക്ഷം രൂപ കടമുള്ള ഒരാളായിരിക്കും. ഈ ലക്ഷങ്ങൾ കടമെടുത്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന എമൗണ്ട് ഈ ഒരു 30,000 രൂപയാണ് മാസത്തിൽ സേവ് ചെയ്യാൻ പറ്റുന്നത് എന്ന് നിങ്ങൾ അറിഞ്ഞിട്ടാണോ ഇവിടെ വരുന്നത് അല്ലെങ്കിൽ അറിയാതാണോ വരുന്നത് എനിക്കറിയത്തില്ല. ഒരുപാട് പേരിങ്ങനെ വന്നിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പെട്ടിരിക്കുന്നവരുണ്ട്. ഈ രാജ്യം കൊള്ളാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഈ രാജ്യം കൊള്ളത്തില്ല എന്ന് പറഞ്ഞാൽ മറ്റ് രാജ്യങ്ങളിൽ പോയി അവിടെയും പോയി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. ഇവിടുന്ന് പോയിട്ട് പോളണ്ട്, അതുപോലെ ലിത്വാനിയ, ലാറ്റ്വിയ, ക്രൊയേഷ്യ ഇങ്ങനെയുള്ള രാജ്യങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് വന്ന ആൾക്കാരുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ഗതി നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നത്. ഇവിടുത്തെ ടാക്സും 1000 യൂറോ ഉള്ള ഒരാൾക്ക്, ഞാൻ പിന്നെയും പറയാം, 1000 യൂറോ ഉള്ള ഒരാൾക്ക് വരുന്ന ചിലവ് ടാക്സ് 15% പോവും, സോഷ്യൽ സെക്യൂരിറ്റിയും പോവും, പിന്നെ ഹൗസ് റെൻറ്റ് അതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയാൻ 300 യൂറോ. ഈ 300 യൂറോ നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു 26,000, നമുക്കൊരു റൗണ്ട് ചെയ്ത് 30,000 ആയിട്ട് കണക്കാക്കാം. ഈ 30,000 ആണെങ്കിൽ തന്നെയും നമ്മുടെ ചിലവ് വീട്ടിലേക്ക് അയക്കുന്ന എമൗണ്ട് നമുക്ക് കിട്ടുന്ന എമൗണ്ടാണ് ഈ 30,000 രൂപ. ഇതിനകത്ത് ഈ 7 ലക്ഷം രൂപ അല്ലെങ്കിൽ 6 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് വരുന്നവനാണെങ്കിൽ 15,000 രൂപയെങ്കിലും മാസം അടവ് വരും. ബാക്കിയുള്ള എമൗണ്ട് 15,000 രൂപയാണ്. ഈ 15,000 രൂപയ്ക്ക് വേണ്ടിയാണോ നിങ്ങൾ ഈ ലക്ഷങ്ങൾ ലോൺ എടുത്ത് കടമെടുത്ത് malta അതേപോലുള്ള മറ്റുള്ള യൂറോപ്യൻ കൺട്രീസിലേക്ക് വരുന്നത് എന്ന് ഒന്നുകൂടി ചിന്തിക്കുക. നിങ്ങൾ വരുന്നതിന് എനിക്ക് യാതൊരു എതിർപ്പുമില്ല. നല്ലപോലെ അന്വേഷിച്ചിട്ട് ഓൾറെഡി കടമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇരിക്കുന്ന പൈസയാണെങ്കിലും ഓക്കെ, നിങ്ങളുടെ കയ്യിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു എമൗണ്ടാണ് ഒരു 7 ലക്ഷം രൂപ, അല്ലെങ്കിൽ ഒരു സേവ് ചെയ്യുന്ന ഒരു എമൗണ്ടാണ് ഒരു 7 ലക്ഷം രൂപ, അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള പൈസയാണ്, ഓക്കെ, അല്ലെങ്കിൽ എനിക്ക് ഒരാൾ തരുന്ന പൈസയാണ്, അയാൾക്ക് പലിശ കൊടുക്കണ്ട, അല്ലെങ്കിൽ കടമായിട്ട് കൊടുക്കണമെങ്കിൽ തന്നെ അത് തിരിച്ചു കൊടുക്കേണ്ട എമൗണ്ടാണ്, ഓക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള റിസ്കുകൾ എടുത്തിട്ട് വരുന്ന കൂട്ടുകാർ ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ പറയുന്ന പോലെ അഡ്വർടൈസ്മെൻറ്റുകളിൽ പറയുന്ന പോലത്തെ ഉള്ള ഒരു ഹ്യൂജായിട്ടുള്ള ഒരു എമൗണ്ട് നിങ്ങൾക്ക് ഇവിടുത്തെ ചിലവും കഴിഞ്ഞ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് റൂമും അക്കോമഡേഷനും എല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് കിട്ടത്തില്ല.
കിട്ടത്തില്ല എന്ന് ദയവായി മനസ്സിലാക്കുക. പിന്നെ പാർട്ട് ടൈം ജോലി, ഈ ഒരു ജോലിയുടെ സമയം കഴിഞ്ഞിട്ട് പാർട്ട് ടൈം ജോലിക്ക് പോകാമല്ലോ എന്നൊക്കെ വിചാരിക്കുന്ന കൂട്ടുകാർ 40 അവേഴ്സായിരിക്കും നമുക്ക് ജോലി സമയം വരുന്നത്. ഈ ജോലി സമയത്തിൽ ആകെയുള്ള 40 അവേഴ്സ് വരുമ്പോഴും ഒരു ദിവസത്തെ വൈകുന്നേരത്തെ ഒരു സമയം അങ്ങ് പോകും. വൈകുന്നേരത്തെ സമയം പോയിട്ട് പിന്നെ പാർട്ട് ടൈം ജോലി ചെയ്യാനായിട്ട് സമയം കിട്ടത്തില്ല. ഒരു 3 മണി 4 മണിയൊക്കെ ഞാൻ തിരിച്ചു വരാം. പിന്നെ പാർട്ട് ടൈമിന് കിട്ടാൻ തന്നെ പാടാണ്. ചില ഇപ്പോൾ സ്റ്റുഡൻസിന് തന്നെ പാർട്ട് ടൈം ജോലി നോക്കുന്നവർക്ക് തന്നെ കിട്ടുന്നില്ല. പിന്നെ ശനി ഞായറുമുള്ള പാർട്ട് ടൈം എന്ന് പറയുമ്പോൾ സ്ഥിരമായിട്ട് ചെന്നില്ലെങ്കിൽ അതും കിട്ടത്തില്ല. അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ എന്ത് തന്നെ ആയാലും ഫേസ് ചെയ്യാം, എത്ര ലക്ഷങ്ങളും കൊടുത്തിട്ട് വരാനായിട്ട് താല്പര്യമുണ്ട്, എനിക്ക് എങ്ങനെയെങ്കിലും യൂറോപ്പിലെത്തിയാൽ മതി എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഞാൻ മുന്നേ തന്നെ മറ്റൊരു വീഡിയോസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ ലക്ഷങ്ങൾ കൊടുക്കാതെ മാൾട്ടയിലേക്ക് വന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് ഓൾറെഡി ലക്ഷങ്ങൾ കടമുള്ള ഒരാളാണെങ്കിൽ ഈ മിനിമം വേജിൽ ഇവിടെ വരാതെ, ഈ ലക്ഷങ്ങൾ കൊടുത്തിട്ട് ഇവിടെ വരാൻ നോക്കാതെ നല്ലൊരു എംപ്ലോയറിനെ കണ്ടുപിടിച്ച് ഡയറക്റ്റ് വരാൻ പറ്റുന്ന മാർഗങ്ങൾ എങ്ങനെയാണ് എന്നതിനെപ്പറ്റി പഠിച്ച് ഒരു വർഷമായാലും അല്ലെങ്കിൽ 1.5 വർഷമായാലും നിങ്ങൾക്ക് അത്രയും കടങ്ങൾ കൂടത്തില്ല, അല്ലെങ്കിൽ പൈസ ആർക്കും കൊടുക്കേണ്ടതായിട്ടുള്ള ബുദ്ധിമുട്ട് വരത്തില്ല. നിങ്ങൾ ആലോചിച്ച് നല്ലപോലെ തീരുമാനമെടുത്ത് ലക്ഷങ്ങൾ പിന്നെയും ഓൾറെഡി കടമുള്ള ഒരാൾ 30,000 രൂപ അല്ലെങ്കിൽ 40,000 രൂപ ഇവിടെ കിട്ടുന്ന ആ ഒരു എമൗണ്ടിന് വേണ്ടി ലക്ഷങ്ങൾ പിന്നെയും കടമാക്കി ദയവ് ചെയ്ത് വരാതിരിക്കുക. ഒരു അഭ്യർത്ഥനയാണ്, ഒരു റിക്വസ്റ്റാണ്. ഓപ്പണായിട്ടൊരു കാര്യം പറയാം, 5 ലക്ഷം അല്ലെങ്കിൽ 6 ലക്ഷം 7 ലക്ഷം രൂപ കൊടുത്തു വരാൻ പറ്റിയൊരു രാജ്യമല്ല malta. അത്രയും എമൗണ്ടുകൾ കൊടുത്ത് വന്നു കഴിഞ്ഞാൽ ആ ഒരു എമൗണ്ട് നമുക്ക് എങ്ങനെ തിരിച്ചെടുക്കാൻ പറ്റും, എത്ര കാലം കഴിഞ്ഞിട്ട് തിരിച്ചെടുക്കാൻ പറ്റും എന്നുള്ളൊരു കൃത്യമായുള്ള ധാരണ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ എൻ്റെ അഭിപ്രായം പറയുന്നത്. ചിലപ്പോൾ എൻ്റെ അഭിപ്രായം പറയുമ്പോൾ പലരും എതിരുണ്ടായിരിക്കും. പക്ഷേ കൃത്യമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ ഉൾക്കൊള്ളുക, അല്ലെങ്കിൽ വിടാ. നിങ്ങളുടെ തീരുമാനം, നിങ്ങളുടെ പൈസ, നിങ്ങളുടെ സമയം, ഇത് നിങ്ങളുടെ തീരുമാനമാണ്. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഓരോ വീഡിയോസിലൂടെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്താണ് നമുക്ക് ഒരു അപ്ഡേഷൻ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ എന്താണ് കുറച്ച് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ള രീതിയിൽ ആണ് ഞാൻ ഓരോ കാര്യങ്ങൾ വീഡിയോസും ഓരോരോ കാര്യങ്ങളും പറയുന്നത്. അല്ലാതെ മൊത്തത്തിൽ മാൾട്ടയിൽ വരരുത്, നെഗറ്റീവാണ്, അല്ലെങ്കിൽ മാൾട്ടയിൽ വന്നാൽ രക്ഷപ്പെടത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടുപോകും എന്നുള്ള രീതിയിലല്ല പറയുന്നത്. വരുന്നത് പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ അന്വേഷിച്ച് ലക്ഷങ്ങൾ കടമുള്ള ഒരാൾ പിന്നെ ലക്ഷങ്ങൾ കടമാക്കാതെ വരാനായിട്ട് ദയവായി ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഇത്രയും ചെറിയ ചാനലായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിനും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതിനും ഓരോരോ കമൻറ്റ് വീഡിയോ ഓരോരോ കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നതിനും വളരെ നന്ദി. Thank you so much. ശുഭദിനം.